എല്ലാവർക്കും നമസ്കാരം. BSc nursing ഏറ്റവും കുറഞ്ഞ ഫീസ് പാക്കേജ് ആണോ നിങ്ങൾ നോക്കുന്നത്? അങ്ങനെയെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നഴ്സിംഗ് നാല് വർഷത്തെ കോഴ്സ് പഠിക്കാൻ പറ്റുന്നത് സൗത്ത് ഇന്ത്യയിൽ ആന്ധ്രയിലും തെലുങ്കാനയിലുമാണ്. ഇപ്പോൾ നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും, ആന്ധ്രയിലും തെലുങ്കാനയിലും അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഓൾ ഇന്ത്യ നീറ്റ് എൻട്രൻസ് നിർബന്ധമാണെന്നൊരു സർക്കുലർ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലവും അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ, നമുക്ക് തെലുങ്കാനയിൽ പുതിയൊരു സർക്കുലർ ഇന്നലെ വന്നത് neet exam ഇല്ലാതെയും നഴ്സിംഗ് പഠിക്കാം എന്നാണ്. അപ്പോൾ വൈകാതെ ആന്ധ്രയിലും ഇതുപോലെ തന്നെ റൂൾ വരും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്, ഉറപ്പില്ല. പക്ഷേ തെലുങ്കാനയിൽ നഴ്സിംഗ് പഠിക്കാനായിട്ട് നീറ്റ് എൻട്രൻസ് ആവശ്യമില്ല, മാൻഡേറ്ററി അല്ല എന്നുള്ള സർക്കുലർ വന്നിട്ടുണ്ട്. നമുക്ക് എഴുപത്തയ്യായിരം മാത്രമാണ് ഇയർലി ട്യൂഷൻ ഫീസ് വരുന്നത്. ആ, പറയുകയാണെങ്കിൽ കേരളത്തിലെ പോലെ തന്നെയാണ് ആന്ധ്രയിലും തെലുങ്കാനയിലും ഫീസ് വരുന്നത്. എഴുപത്തയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ, പ്ലസ് ഹോസ്റ്റൽ ഫീസും. അതായത് എക്സ്ട്രാ ഡൊണേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ടോട്ടൽ നിങ്ങളുടെ നാല് വർഷത്തെ പഠന ചെലവ് ഏറ്റവും കുറഞ്ഞ പാക്കേജിൽ എഡ്യൂക്കേഷൻ ലോണിന്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്ന രീതിയിൽ നമുക്ക് വലിയ ബാധ്യതകളൊന്നും ഇല്ലാതെ തന്നെ നേഴ്സിംഗ് പഠിച്ചിറങ്ങാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് തെലങ്കാന നഴ്സിംഗ് കൗൺസിലിൻ്റെ, ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകൃതമായിട്ടുള്ള കോളേജുകളുടെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ, അഡ്മിഷൻ എടുക്കണമെങ്കിൽ ഗോക്കോ എഡ്യൂക്കേഷൻ പോർട്ടലുമായിട്ട് ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.